അങ്ങനെ ഒരു 4500 രൂപയുടെ വേറൊരു ഓഫർ കൂടെ, ഒരു ഇഡ്ഡലി തട്ട്, നാല് തട്ട് വരുന്ന ഒരു ഇഡ്ഡലി കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി ലിഡ്, വലിപ്പമുള്ള ഒരു കടായി ലിഡ് വരുന്ന വലിപ്പമുള്ള ഒരു സ്റ്റീൽ കടായി ഒരെണ്ണം. അതുപോലെ curve model cooker, 3 litre induction base, black colour curve model cooker ഒരെണ്ണം. അതുപോലെ റയർ റയർ സാധനം. അടുത്ത കടായി ഇൻഡക്ഷൻ ബേസ്, പ്രസ്റ്റീജാണ് കമ്പനി കേട്ടാ. ബ്ലൂ കളറ്, നല്ല അടിപൊളി ഒരു കടായും കൂടെ. അടുത്തത് വീണ്ടും ഒരു കടായി, ഒരു ദോശത്തവ, ഇൻഡക്ഷൻ ബേസിൻ്റെ ഒരു ദോശത്തവ ഒരെണ്ണം. അടുത്തത് വീണ്ടും വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. അടുത്തത് വീണ്ടും ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ലിഡുള്ള ഗ്ലാസ് ലിഡ് വരുന്ന ബിരിയാണി പോട്ട് ഒരെണ്ണം. അടുത്തൊരു ടീസ്പൂൺ ഒരെണ്ണം, ഒരു ഫൈബർ ടീസ്പൂൺ ഒരെണ്ണം. അടുത്ത വീണ്ടും രണ്ട് ഫൈബർ ബോട്ടിൽ, രണ്ട് ബോട്ടിൽ രണ്ടെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 10 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 4500 രൂപ. ഓക്കെ.